മറക്കുവാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ അതെ, ജനിക്കാതിരിക്കുക. ഞങ്ങളിവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. Welcome to Kiliyanthara High School. പൊട്ടച്ചേട്ടനാണ് കേട്ടോ. നിറഞ്ഞ സ്നേഹത്തോടുകൂടി ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാണ്. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയണോ? കുറച്ച് വയസ്സന്മാരും വയസ്സുകളും ഇവിടെ ഒന്ന് ഒത്തുകൂടിയിരിക്കുകയാണ്. സ്റ്റേജിലിരിക്കുന്നതെല്ലാം എൻ്റെ പഴയ അധ്യാപകരാണ് കേട്ടോ. എൻ്റെ ചെവിക്ക് പിടിച്ചവരും എൻ്റെ മെലിഞ്ഞ തുടയിൽ ചൂരൽ വഴിച്ച അധ്യാപകരൊക്കെ കൂടുതലുണ്ട്. അവരോട് ഇപ്പോൾ എനിക്ക് ദേഷ്യമില്ല, ഇപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൂ. കാരണം എന്താണെന്നറിയോ? അവരങ്ങനെ അന്ന് ചെയ്തുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്കിങ്ങനെ നല്ല നിലയിൽ എത്താൻ ചേർന്നത്. അപ്പം അവരോട് നന്ദി പറയുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഇത് കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഒപ്പം കുറേ ആൾക്കാരുണ്ട്. ഇവരെല്ലാം വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഈ ഗെറ്റ് ടുഗദറാണ്. പഴയ കിളിയന്തറ ഹൈസ്കൂളിലെ കുട്ടികൾ, അന്നത്തെ ഞങ്ങളുടെ കുട്ടികൾ, ഓർമ്മകൾ ഒത്തുകളിക്കുന്ന ആ പഴയ മാഞ്ചുവട് മനസ്സിൽ കണ്ടുകൊണ്ട്, ഇന്ന് മാഞ്ചുവടില്ല, ആ ഒടിഞ്ഞ ബെഞ്ചില്ല, പക്ഷേ എന്നാലും ഞങ്ങളുടെ മനസ്സിലതുണ്ട്. അതിലേക്കായിട്ട് വരികയാണ്. വീഡിയോ തുടരും. നിറഞ്ഞ സ്നേഹത്തോടുകൂടി വീഡിയോ വായിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി സന്തോഷത്തോടെ സ്വാഗതം ചെയ്യണേ.